ഖത്തറിൽ നടക്കുന്ന മീഡിയ വൺ ടീ സ്റ്റോപ്പ് ദോഹ റണ്ണിന്റെ ടീ ഷർട്ട് പുറത്തിറക്കി. നാളെ വൈകിട്ട് മുതൽ റേസ് കിറ്റും ഇലക്ട്രോണിക് ബിബും വിതരണം ചെയ്യും.
വെള്ളിയാഴ്ച രാവിലെ അൽബിദ പാർക്കിലാണ് മീഡിയ വൺ ടീ സ്റ്റോപ്പ് ദോഹ റൺ നടക്കുന്നത്. മത്സരാർത്ഥികൾക്കും വോളണ്ടിയേഴ്സിനുമുള്ള ജേഴ്സി ടീ സ്റ്റോപ്പ് പ്രതിനിധികളായ ഫവാസ്, നബീൽ, മീഡിയ വൺ gulf മാധ്യമം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം റഹീം ഓമശ്ശേരി, media solution deputy manager Muhammad Raees എന്നിവർ ചേർന്ന് പ്രകാശനം ചെയ്തു.
വളരെ സന്തോഷം. ടീ സ്റ്റോപ്പ് ഇതിന്റെ ഒരു ഭാഗമായി മാറിയതിൽ വളരെ സന്തോഷമുണ്ട്. All the best.
Qatar sports ministry സഹകരിച്ചുകൊണ്ട് സംഘടിപ്പിക്കുന്ന ഈ പരിപാടിയിൽ ഇതിനകം തന്നെ ഏതാണ്ട് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. നല്ലൊരു പാർട്ടിസിപ്പേഷൻ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു പരിപാടിയാണ്. തീർച്ചയായിട്ടും ഇതിൽ പങ്കാളികളാകുന്ന സ്പോൺസർമാരുണ്ട്. അതോടൊപ്പം തന്നെ അതിൽ ഓടുന്ന ആളുകൾ നമ്മെ സംബന്ധിച്ച് ഏറ്റവും പ്രസക്തരാണ്. ഏതാണ്ട് 50 52-ഓളം രാജ്യങ്ങളിൽ നിന്ന് പ്രതിനിധികൾ ഇതിൽ പങ്കെടുക്കുന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. തീർച്ചയായും വലിയൊരു ഈവൻ്റ് തന്നെ ആയിരിക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
നാളെ വൈകിട്ട് 3 മണി മുതൽ പങ്കെടുക്കുന്നവർക്കുള്ള റേസ് കിറ്റും ഇലക്ട്രോണിക് ബിബും വിതരണം ചെയ്തു തുടങ്ങും. സി റിംഗ് റോഡിലെ gulf സിനിമ സിഗ്നലിന് സമീപമുള്ള മീഡിയ വൺ ഓഫീസിൽ നിന്നും ബിബും കിറ്റും കൈപ്പറ്റാം. രാത്രി 8 വരെയാണ് വിതരണം ഉണ്ടാവുക. വ്യാഴാഴ്ച വൈകിട്ട് 3 മുതൽ രാത്രി 8 വരെയും ബിബും റേസ് കിറ്റും കൈപ്പറ്റാൻ അവസരമുണ്ട്. Media one, Doha.